അർദ്ധരാത്രി പിന്നിട്ടിരിക്കുന്നു. ഉജ്ജയിനി നഗരം മരണതുല്യമായ നിശബ്ദതയിലാണ്. എന്നാൽ നഗരത്തിനു പുറത്തുള്ള രുദ്രശ്മശാനത്തിൽ കഥ മറ്റൊന്നാണ്. അവിടെ കാറ്റിന് കരിഞ്ഞ മാംസത്തിന്റെ മണമാണ്. ചുടലയിലെ ചാരം കാറ്റിൽ പറന്ന് അന്തരീക്ഷത്തെയാകെ ചാരനിറമാക്കി മാറ്റിയിരിക്കുന്നു. കാൽപ്പാടുകളുടെ ശബ്ദം കേൾക്കാം. അത് ഉജ്ജയിനിയുടെ ചക്രവർത്തി വിക്രമാദിത്യന്റേതാണ്. അദ്ദേഹം ആ ഭീകരമായ മുരിഞ്ഞ മരത്തിന് താഴെയെത്തി. മരത്തിനു മുകളിൽ ആ ശവം വീണ്ടും തൂങ്ങിക്കിടക്കുന്നു. അതിന്റെ നഖങ്ങൾ വളർന്നിരിക്കുന്നു, മുടി ജട പിടിച്ചിരിക്കുന്നു. vikramadithyan തന്റെ തിളങ്ങുന്ന വാളെടുത്ത് ആ കെട്ടറുത്തു. നിന്റെ ചിരി എനിക്ക് പുത്തരിയല്ല വേതാളമേ. എത്ര തവണ നീ പറന്നുപോയാലും, എത്ര തവണ നീ എന്നെ പരിഹസിച്ചാലും നിന്നെ ഞാൻ ആ മന്ത്രവാദിയുടെ മുന്നിൽ എത്തിച്ചിരിക്കും. എഴുന്നേൽക്ക്. <laughs> വിക്രമ, നിന്റെ ഈ വിയർപ്പ് കണ്ടോ? ഈ ചുടലയിലെ ചൂടിൽ നിന്റെ രാജകീയ വസ്ത്രങ്ങൾ അഴുക്കായിരിക്കുന്നു. എന്തിനാടാ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആ മന്ത്രവാദി നിന്നെ ചതിക്കുകയാണെന്ന് നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? പോട്ടെ, നീ എങ്ങനെയായാലും കേൾക്കില്ല. ഈ ശ്മശാനത്തിന്റെ നടുവിലൂടെയുള്ള ഈ നടത്തം അല്പം വിരസമാണ്. നമുക്ക് കുറച്ച് തമാശകൾ പറഞ്ഞുകൂടെ? എനിക്ക് നിന്നോട് തമാശ പറയാൻ താൽപ്പര്യമില്ല. നിശബ്ദനായി എന്റെ തോളിൽ കിടക്കുക. അതു പറ്റില്ലല്ലോ. നിശബ്ദത എനിക്കിഷ്ടമല്ല. നിനക്ക് താൽപ്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാനൊരു കഥ പറയാം. നിന്റെ ഈ നീതിമാൻ എന്ന പേര് സത്യമാണോ എന്ന് എനിക്ക് പരിശോധിക്കണം. പക്ഷേ നിനക്കറിയാമല്ലോ നിബന്ധന. നീ മിണ്ടിയാൽ ഞാൻ പറക്കും. നീ മിണ്ടാതിരുന്നാൽ നിന്റെ തല ചിതറും. vikramadithyan ആ ശവത്തെ ചുമലിലേറ്റി നടക്കാൻ തുടങ്ങി. ശ്മശാനത്തിലെ മരങ്ങൾക്കിടയിൽ നിന്ന് നൂറുകണക്കിന് കണ്ണുകൾ തങ്ങളെ നിരീക്ഷിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അവ പ്രേതങ്ങളുടേതായിരുന്നു. വഴിയരികിൽ പാതിവെന്ത തലയോട്ടികൾ വിക്രമന്റെ കാലിൽ തടഞ്ഞു. ഓരോ തവണയും കാൽ തടയുമ്പോൾ വേതാളം പരിഹാസത്തോടെ വിക്രമന്റെ ചെവിയിൽ മന്ത്രിച്ചു. സൂക്ഷിക്കണം രാജാവേ, ഇവിടെ വീണാൽ പിന്നെ എഴുന്നേൽക്കാൻ പറ്റിയെന്നു വരില്ല. ചുടലപ്പറമ്പിലെ നരികൾ ഓരിയിടുന്നത് ഒരു വലിയ വിലാപം പോലെ തോന്നിപ്പിച്ചു. ഇതിനിടയിലാണ് വേതാളം തന്റെ ആദ്യത്തെ വലിയ കഥ തുടങ്ങുന്നത്. പണ്ട് ഭീമപുരം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. അവിടെ മന്ദാരവതി എന്ന സുന്ദരിയായൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. അവളുടെ സൗന്ദര്യം കണ്ട് ദേവന്മാർ പോലും അസൂയപ്പെട്ടിരുന്നു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അവളെ വിവാഹം കഴിക്കാൻ യുവാക്കളെത്തി. എന്നാൽ അവരിൽ മൂന്നുപേർ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരുന്നു. ഒന്ന്, വിഷ്ണുശർമ്മൻ. അദ്ദേഹം വിദ്യയുടെ അധിപനായിരുന്നു. ലോകത്തിലെ സകല പുസ്തകങ്ങളും അദ്ദേഹം മനപ്പാഠമാക്കിയിരുന്നു. തന്റെ അറിവുകൊണ്ട് ആരെയും തോൽപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. രണ്ട്, സിംഹദത്തൻ. അയാൾ കരുത്തിന്റെ പ്രതീകമായിരുന്നു. യുദ്ധക്കളത്തിൽ ഒറ്റയ്ക്കൊരു സൈന്യത്തെ നേരിടാൻ കഴിവുള്ള വീരൻ. മന്ദാരവതിയെ സംരക്ഷിക്കാൻ സ്വന്തം നെഞ്ചു കാട്ടിക്കൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നു.
3. ചന്ദ്രസേനൻ. കലകളുടെയും സംഗീതത്തിന്റെയും ആരാധകൻ. പ്രകൃതിയെപ്പോലും തന്റെ ഗാനത്തിലൂടെ മയക്കാൻ അയാൾക്ക് കഴിയുമായിരുന്നു. മന്ദാരവതിയുടെ അച്ഛന് ഈ മൂന്നു പേരിൽ ആരെ തിരഞ്ഞെടുക്കണമെന്ന ഒരു നിശ്ചയവുമില്ലായിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. വിവാഹത്തിന് തൊട്ടുമുൻപ് മന്ദാരവതിയൊരു വിഷസർപ്പത്തിന്റെ കടിയേറ്റ് മരണപ്പെട്ടു. രാജ്യം മുഴുവൻ ദുഃഖത്തിലാണ്ടു. ചുടലപ്പറമ്പിൽ അവളുടെ ചിതയൊരുങ്ങി. അവളുടെ ശരീരം കത്തിയമരുന്നത് കണ്ട് ആ മൂന്ന് യുവാക്കളും തകർന്നുപോയി.
വിക്രം, ഇവിടെയാണ് കഥയുടെ രസം. അവൾ മരിച്ചപ്പോൾ അവരിലൊരാൾ അവളുടെ ചിതയിൽ ചാടി മരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭാഗ്യത്തിന് അയാൾ മരിച്ചില്ല. പക്ഷേ പാതി വെന്ത ശരീരവുമായി അയാൾ ആ ശ്മശാനത്തിൽ തന്നെ ഒരു സന്യാസിയെപ്പോലെ കഴിഞ്ഞു. രണ്ടാമൻ അവളുടെ ചിതാഭസ്മം ഒരു പാത്രത്തിലാക്കി അത് നെഞ്ചോട് ചേർത്ത് ലോകം മുഴുവൻ അലഞ്ഞു. മൂന്നാമൻ സങ്കടം സഹിക്കാനാവാതെ ഹിമാലയത്തിലേക്ക് പോയി. വർഷങ്ങൾ കടന്നുപോയി. ഹിമാലയത്തിൽ പോയ ചന്ദ്രസേനൻ ഒരു മഹാസിദ്ധനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിൽ നിന്നും മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള മൃതസഞ്ജീവനി വിദ്യ അയാൾ പഠിച്ചെടുത്തു. വിദ്യയുമായി അയാൾ തിരികെ ഭീമപുരത്തെ ശ്മശാനത്തിലെത്തി. അവിടെ പഴയ രണ്ടുപേരെയും കണ്ടുമുട്ടി. അവർ മൂന്നുപേരും ചേർന്ന് ആ ചിതാഭസ്മത്തിന് മുകളിൽ മന്ത്രം ചൊല്ലി. അത്ഭുതം സംഭവിക്കുന്നു. ആ പുകക്കിടയിൽ നിന്നും മന്ദാരവതി പഴയതിനേക്കാൾ ശോഭയോടെ ഉയർത്തെഴുന്നേറ്റു. മന്ദാരവതി ജീവനോടെ വന്നതോടെ മൂന്നുപേരും തമ്മിൽ തല്ലായി. മന്ത്രം ചൊല്ലിയവൻ പറഞ്ഞു താനാണ് അവൾക്ക് ജീവൻ നൽകിയതെന്ന്. ഭസ്മം കാത്തവൻ പറഞ്ഞു താനത് സൂക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ജീവൻ നൽകാൻ ശരീരമുണ്ടാകുമായിരുന്നില്ല എന്ന്. കൂടെ വെന്തവൻ പറഞ്ഞു തന്റെ സ്നേഹമാണ് അവളെ തിരികെ കൊണ്ടുവന്നതെന്ന്. വിക്രമാദിത്യ, ഇപ്പോൾ നീ പറയൂ, ആരാണ് അവളുടെ യഥാർത്ഥ ഭർത്താവ്? നീ നീതിയുടെ സൂര്യനാണെങ്കിൽ ഇതിനുത്തരം നൽകുക. വിക്രമാദിത്യൻ ഒരു നിമിഷം ആലോചിച്ചു. കാൽപ്പാടുകളുടെ ശബ്ദം അല്പം കുറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വേതാളമേ, ഇതിനുത്തരം ലളിതമാണ്. മന്ത്രം ചൊല്ലി ജീവൻ നൽകിയവൻ അവളുടെ പിതാവാണ്. കാരണം ഒരച്ഛനാണ് മകൾക്ക് ജന്മം നൽകുന്നത്. അവളുടെ ഭസ്മം കാത്തു സൂക്ഷിച്ചവൻ അവളുടെ പുത്രനാണ്. കാരണം മാതാപിതാക്കളുടെ മരണശേഷം അസ്ഥിയും ഭസ്മവും കാത്തുസൂക്ഷിക്കുന്നത് മക്കളുടെ കടമയാണ്. എന്നാൽ പ്രിയപ്പെട്ടവൾ മരിച്ചപ്പോൾ ആ ശ്മശാനത്തിൽ അവളോടൊപ്പം ചിതയിൽ വീഴാൻ തയ്യാറായവനുണ്ടല്ലോ, അവനാണ് യഥാർത്ഥ ഭർത്താവ്. കാരണം സ്നേഹത്തിനു വേണ്ടി സ്വന്തം ജീവിതം ബലി നൽകാൻ തയ്യാറായവനെ അവളുടെ പാതിയാകാൻ അർഹതയുള്ളൂ. <laughs> വിക്രമാ, നിന്റെ നീതി നിന്നെ ചതിച്ചിരിക്കുന്നു. നീ മൗനം വെടിഞ്ഞിരിക്കുന്നു. കരാർ പ്രകാരം ഞാൻ പോകുന്നു. ഈ ശ്മശാനത്തിൽ വീണ്ടും നമുക്ക് കാണാം. നിമിഷനേരം കൊണ്ട് വേതാളം വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് അപ്രത്യക്ഷമായി. വിക്രമൻ അറിഞ്ഞിരുന്നില്ല താൻ സംസാരിക്കുമ്പോഴെല്ലാം ആ മന്ത്രവാദി അകലെയിരുന്ന് അട്ടഹസിക്കുകയായിരുന്നു എന്ന്. വേതാളം സത്യത്തിൽ വിക്രമാദിത്യനെ സംസാരിപ്പിച്ച് രക്ഷപ്പെടുന്നത് വിക്രമനെ ആ മന്ത്രവാദിയുടെ ബലിയിൽ നിന്ന് രക്ഷിക്കാനാണോ അതോ വിക്രമനെ പരീക്ഷിക്കാനാണോ? vikramadithyan തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം വീണ്ടും ആ മുരിങ്ങമരത്തിന് നേരെ നടന്നു. അവിടെ വേതാളം അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത കഥ ഇതിലും വിചിത്രമാണ്. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധങ്ങളെപ്പോലും മാറ്റിമറിക്കുന്ന ഒരു കടങ്കഥ.